ഇന്ന് രാവിലെ എഴുന്നേറ്റ് താമസിച്ചു പോയി.
അലാറം ഒരുപാട് തവണ അടിച്ചായിരുന്നു, എഴുന്നേക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഞാൻ എഴുന്നേറ്റു, ഇവിടെ പാത്രമെല്ലാം കഴുകി വെച്ചു, സെറ്റായി. ഇനിയാണ് നമ്മുടെ പരിപാടി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും റെഡിയാക്കാം. ഇപ്പോൾ ഒരു ബ്രെഡ് ഇവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ ബ്രെഡ് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഇതുണ്ടല്ലോ മുട്ട. അങ്ങനെ നമ്മുടെ ബ്രെഡ് ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. ബ്രെഡ്
ഇനി ഒന്നോട് പോയി കേട്ടോ. പഴം ഉണ്ടായിരുന്നു, പഴം എടുത്ത് കഴിക്കാം. കേടായി പോയി.
നമ്മൾ തൽക്കാലം ഇത് കഴിക്കാൻ തന്നെ ബ്രെഡും ബ്രെഡ് നമ്മൾ ചൂടാക്കി എടുത്തതും പഴവും പിന്നെ ഒരു കട്ടൻ ചായ. പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കാം. ഓംലേറ്റ് തന്നെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഉണ്ടോ? ഉച്ചയ്ക്ക് കഴിക്കാം.
ബ്രെഡിൻ്റെ കൂടെ.
ഇത് തൽക്കാലം ഇത് വെച്ചങ്ങ് കഴിക്കാം. നമ്മളിപ്പോൾ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ബ്രെഡും പഴവും ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയും ഉച്ചക്കത്തെ. ഇപ്പോൾ രാവിലത്തെ കാര്യം ഇപ്പോൾ റെഡിയായി. ഉച്ചക്കത്തെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു അടവായിട്ടൊക്കെ സ്വീകരിക്കരുത്, പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട്. കഴിക്കാതെ പോയാൽ ശരിയാകത്തില്ല.
അല്ല.
രാവിലെ ഊർജം വേണ്ടേ പണിയെടുക്കാൻ? പണിയെടുക്കണമെങ്കിൽ ചെറിയ കഷ്ണമാക്കുന്നതായിരുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെ ചീഫ് കുക്ക്,
അല്ലേ?
നിങ്ങളിത് കുളമാക്കുമോ? ഇന്ന് ഫുഡ് കൊണ്ടുപോകാൻ പറ്റുമോ? ഏ
കൊണ്ടുപോയാൽ പറ്റില്ല, പോയാൽ പിന്നെ
ആ എനിക്കറിയാൻ മേലെ ഇവിടെ എന്താ നടക്കുന്നേ,
ഞാൻ നടന്നു.
എന്താണ് ഇവിടെ നടക്കുന്നത്?
തരാൻ
ആദ്യത്തെ തവണ നമ്മുടെ ശ്രമം പാളിപ്പോയിരിക്കുന്നു. ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല. നമ്മളപ്പോൾ ഒന്നും കൂടെ ചെറുതാക്കിയിട്ട് വേഗം. രാവിലെ ഒരു ശ്രമം പാളിപ്പോയി. നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. ഇച്ചിരി വെള്ളം കൂടെ.
ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം. ഇപ്പൊ ബാക്കി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്ന കാര്യമൊക്കെ അത്യാവശ്യം പെൻഡിങ് ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് അപ്പോഴത്തേക്കും പ്രശ്നം പറ്റിയ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് പോകണം, സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ പട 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 പടാന്ന് പരിപാടി ചെയ്തിട്ട്
എന്താ മതി.
ഉരുളക്കിഴങ്ങ് അങ്ങനെ ആ സാധനം വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഗ്യാസ് ഓഫ് ചെയ്യും. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഉരുളക്കിഴങ്ങുമായിട്ട് മല്ലുപിടുത്തം രാവിലെ. ഇന്ന് കറി ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റുമോ നമുക്ക്?
പറ്റുമല്ലോ നമുക്ക്.
നോക്കാം, കാണാം, വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ പരിപാടിയെല്ലാം കുളമായിട്ടുണ്ട്.
തമാശ.
ബാജിക്കറി എന്നൊക്കെ ഇവിടെ പറയും.
ആ, അതന്നെ സംഭവം.
അതിങ്ങനെ ഇച്ചിരി കൂടെ ഇതാ
വെള്ളം വേണം.
വെള്ളം ഇച്ചിരി കൊഴു കൊഴുത്തിരിക്കുന്നു, നല്ലപോലെ വേണം.
അത് ഇത്ര വെള്ളം.
അങ്ങനെ ചപ്പാത്തിയും കറിയും ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാനുള്ള എടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് മല്ല് കെട്ടി അവസാനം കറി ഉണ്ടാക്കി. ഇത് പറ്റിപ്പോയത് ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ വലിയ ഉരുളക്കിഴങ്ങായിരുന്നു. അത് മൊത്തത്തിൽ അങ്ങ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നോക്കി. പക്ഷെ അത് വേകാൻ ഒത്തിരി സമയമെടുത്തു. കറി ഇച്ചിരി കൂടി ചൂടാക്കാം, അപ്പോഴത്തേക്കും ഞാൻ എടുത്തോളാം.
ആ, ഓഫ് ചെയ്തു പക്ഷേ.
വിട് വിട്, വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്. എനിക്ക് വേണ്ടിയുള്ള ചപ്പാത്തി ഞാൻ എടുക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി അപ്പം ചപ്പാത്തി എടുക്കും. ചപ്പാത്തി എടുത്ത് വെച്ച് കറി അങ്ങോട്ട് ഡയറക്റ്റ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ കറി. ഇങ്ങനെ ഒരു അടയ്ക്കണം.
ഇന്നത്തെ പരിപാടി റെഡി വേണ്ടി റെഡിയായിട്ടിരിക്കുന്നു. ബൈക്ക് എടുത്ത് ഞാനും കൊണ്ടൊന്ന് കുളിച്ച് റെഡിയായി കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞു.
പോട്ടെ, പോവാം നമുക്ക്.
നമ്മൾ ഓഫീസിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു. അങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാനും കൂടെ ഒന്ന് കുളിച്ചാൽ റെഡി. ഡ്രസ്സ് തേക്കണം, പണിയുണ്ട്. റെഡിയായി പോകാനുള്ള പരിപാടിയാണ്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വണ്ടി വിട്.
ഹലോ, ആ പോവാ ഞാൻ അങ്ങോട്ട്.